ലൈക്ക് ഒന്ന് അടിച്ചിട്ടിരിക്കണേ. Graceful girl. Hello, respect a respect. Hello, ഒന്ന് ലൈക്ക് അടിച്ചിട്ടിരിക്കണേ. എന്നെ സബ് ചെയ്തിട്ടില്ലേ ഒന്ന് സബ് ചെയ്യണം കേട്ടോ. Hi hi. Yes, subscribe ചെയ്യേ.
വന്നല്ലോ, ഫുഡൊക്കെ കഴിച്ചോ? വയ്യടാ, എനിക്ക് പനിയാന്നേ. ഞാൻ പിന്നെ ചുമ്മാ ഒന്ന് കേറി നോക്കിയത്. എന്റെ പ്രൈവറ്റ് ആയിട്ട് കിടക്കുമായിരുന്നു. റെഡി ആയോന്ന് അറിയാൻ വേണ്ടി കയറിയതാ ഞാൻ. ലൈക്ക് വൺ ഇപ്പൊ കയറിയതേ ഉള്ളൂ ഞാൻ. ഒത്തിരി നേരം ഇരിക്കത്തില്ല, എനിക്ക് നോക്കാൻ പറ്റുന്നില്ല തലവേദന എടുത്തിട്ട്. ഫുഡ് കഴിച്ചോ? എന്റെ ആങ്ങളെയാണെങ്കിൽ ശില്പക്കുട്ടി ചോ അന്വേഷിച്ചോ എന്നൊക്കെ ചോദിക്കുന്നു. ഒരു പെങ്ങളെയും കൂടെ കിട്ടിയതിന്റെ സന്തോഷം. ആ, കുറച്ചു നേരം ഇരിക്കാം, പക്ഷെ എനിക്കങ്ങ് തല നേരെ ഇങ്ങനെ പിടിക്കാൻ പറ്റുന്നില്ലടാ. ഗുളിക ഒത്തിരി മെഡിസിൻ ഉള്ളത് കൊണ്ടേ അങ്ങ് മയങ്ങി കൊതിപ്പിച്ച് കൊല്ലും. അങ്ങനെ പറയരുത് കേട്ടോ, ചക്കപ്പുഴുക്ക് ചിക്കൻ എന്നൊക്കെ. ഞങ്ങക്ക് ഇവിടെ കിട്ടാത്ത സാധനമല്ലേ. ആ, ഇന്നലെ ഞാൻ സുരേന്ദ്രൻ ചേട്ടന്റെ ലൈവിൽ കയറിട്ടോ, രാത്രി കുറച്ചു നേരം കയറിയായിരുന്നു ശില്പക്കുട്ടി. ആ, അങ്ങനെയൊന്നും പറഞ്ഞ എനിക്കറിയത്തില്ല. നമ്മൾ ഇതിന്റെ ആദ്യമായിട്ടല്ലേ കയറണേ. ഇതിന്റെ എവിടെ എന്തോ ചെയ്യണ്ടേ എന്നൊക്കെ വാട്സപ്പിൽ അതൊക്കെ പറഞ്ഞു തരണ്ടേ. ആ, നെറ്റ് കിട്ടുന്നില്ലടാ. ഞാൻ കാർഡ് മേടിച്ചേക്കാ, നെറ്റില്ല ഇവിടെ, വൈഫൈ കട്ടാ. വാട്സപ്പിലൊന്ന് പറഞ്ഞു തരണം കേട്ടോ, എനിക്കറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടല്ലേ ചെയ്യുന്നേ. ബ്രോ ഇന്ന് ഉം, പുറത്ത് ഫുഡ് കഴിക്കാൻ പോയി. പാകിസ്ഥാനി റൊട്ടി കഴിക്കാൻ പോയേക്കുന്ന്. ബ്രദർ ഇവിടെ എന്റെ കൂടെയല്ല താമസിക്കുന്നത്, അപ്പുറേ അവർക്ക് കമ്പനി റൂമുണ്ട്, അപ്പൊ അവിടെ താമസിക്കുന്നത്. ഓക്കെ ഓക്കെ, ഇന്നെന്തോ കഴിച്ചേ? ചക്കപ്പുഴുക്കും ചിക്കനും ആണോ?
ആ ഞാൻ മെസ്സേജ് ഇട്ടായിരുന്നു ലൈവില്. ഞാൻ ഇച്ചിരി ലൈവില് അന്നേരം എന്നെ വഴക്ക് പറഞ്ഞു, ഈ വയ്യാണ്ടിരിക്കുമ്പോ നീ എന്തിനാ ലൈവിൽ കയറണെന്നും ചോദിച്ചോണ്ട്. പിന്നെ ആക്ക് ഡ്യൂട്ടിയുടെ കുറച്ച് പ്രഷറുണ്ട്, അതുകൊണ്ട് ഇന്ന് എങ്ങനെയാന്ന് അറിയത്തില്ല. ഓ, പൊറോട്ടയും ചിക്കനും. ഞാൻ കഞ്ഞി, കഞ്ഞിയും ചമ്മന്തി. ബ്രോയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ശില്പയുടെ ലൈവ് വരുമ്പോൾ ഞാൻ പറയും, ദേ ശില്പക്കുട്ടി ലൈവ് ഇട്ടിട്ടുണ്ട് കേട്ടോ എന്ന്. ഉം നന്നായിട്ട് പാട്ട് പാടും, സൂപ്പറായിട്ട് പാട്ട് പാടും. ഇനി മറ്റേ ഇത്രയും ദിവസം മറ്റേ അങ്ങനെ സെലക്ട് ചെയ്തല്ലേ പാടിക്കൊണ്ടിരുന്നേ. ഇനി ഓൺ വോയിസ് ചെയ്യണമെന്നൊക്കെ പറയുന്നു. ഇനി എന്റെ സ്വന്തം ശബ്ദത്തിലേ ഞാൻ പാടുള്ളൂ എന്ന്. കണ്ടായിരുന്നോ വീഡിയോസൊക്കെ കണ്ടായിരുന്നോ ശില്പക്കുട്ടി? ശില്പ നന്നായിട്ട് പാട്ടൊക്കെ പാടുമല്ലോ. ഞങ്ങൾ നാട്ടിൽ വന്നിട്ട് വേണം ശില്പയുടെ അടുത്ത് വരാൻ. എന്റെ ഹസ്ബൻഡിന്റെ സ്ഥലവും ശില്പയുടെ സ്ഥലമായിട്ട് ഒത്തിരി അകലമൊന്നുമില്ലല്ലോ. വരാം വരാം, ശില്പയുടെ വീട്ടിൽ വരാം. ഞങ്ങള് ചാരുമൂടല്ലേ, ഹസ്ബൻഡിന്റെ വീട് ചാരുമൂടാ. ഞാനല്ലേ ഇടുക്കിയുള്ളൂ. ഇടുക്കിയിൽ ഭയങ്കര പ്രശ്നാടേ, മണ്ണൊക്കെ ഇടിഞ്ഞ് ഭയങ്കര പ്രശ്നാ. നിങ്ങൾ ഫെബ്രുവരിയിൽ വരും, ഫെബ്രുവരിയിൽ. അന്നേരത്തേനും ചക്കയൊക്കെ തീരുവോടെ പ്ലാവേന്ന്? കിട്ടത്തില്ലല്ലേ? ഉം നേരത്തെ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കാനല്ലേ. നേരത്തെ പറയില്ല, വീടിന്റെ അടുത്ത തറമ്പ് വിളിച്ചു പറയുള്ളൂ. സർപ്രൈസ് ആയിട്ട് വരുള്ളൂ, സർപ്രൈസ് ഗിഫ്റ്റ് ഒക്കെ ആയിട്ടേ വരുള്ളൂ. ആ അപ്പൊ കഴിക്കാല്ലേ ഫെബ്രുവരി ഒക്കെ ആവുമ്പത്തേനും.
ഓ, വീട്ടിൽ കാണില്ല. എങ്ങോട്ടാ പോണേ? കറങ്ങാൻ പോവോ? എന്തേലും ജോലിയുണ്ടോ ശില്പയ്ക്ക്? അമ്മയ്ക്ക് ബർത്ത്ഡേക്ക് മേടിച്ചു കൊടുത്ത ചുരിദാർ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. ഞാൻ ആ വീഡിയോ കണ്ടായിരുന്നു. പിന്നെ ഒരു അമ്പലത്തിൽ പോയില്ലേ, ഭരണിക്കാവോ? ആ ആ ഡ്രസ്സും നല്ല അടിപൊളിയായിട്ട് ചേരുന്നുണ്ട്. ഫെബ്രുവരി മാർച്ചിൽ ചക്ക കാണും. ഉം, ഉണ്ടെങ്കിൽ കഴിക്കാം. എത്ര നാളായിന്നറിയോ ചക്കപ്പുഴുക്കൊക്കെ തിന്നിട്ട്. ഞാൻ ഇവിടെ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇന്ന് ശില്പയ്ക്ക് ചക്കപ്പുഴുക്കും ചിക്കനുമാ എന്ന്. അന്നേരം പറയാ, ഓ കൊതിപ്പിക്കില്ലേന്ന് പറയാ. കഴിഞ്ഞ ബർത്ത്ഡേക്കാണോ? ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേക്കല്ല? ആ, നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ശില്പയുടെ വീടും അവിടെ അടുത്ത് തന്നെയാണോ? പത്തനാപുരത്താണോ? കുഞ്ഞെന്തേ ഉറങ്ങി? ഒരാളുള്ളോ? ഒരു മോള് മാത്രമുള്ളോ? സെറ്റ് മുണ്ടും. ആ സെറ്റ്. എനിക്കാകെ ചേട്ടൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ മേടിച്ചു കൊടുക്കാൻ. എനിക്ക് അച്ഛനും അമ്മയൊന്നുമില്ല അന്ന് മേടിച്ചു കൊടുക്കാൻ. പതിനഞ്ച് കിലോമീറ്റർ ദൂരം. ഓക്കെ. ഉം അവര് നേരത്തെ അങ്ങ് പോയി. ഒരാള് ഞാനുണ്ടായി പതിനാറ് ദിവസം ഉള്ളപ്പോ പോയി. പുള്ളിക്കാരിക്ക് നേരത്തെ അവിടെ ചെന്ന് സീറ്റ് പിടിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ പുള്ളിക്കാരി നേരത്തെ അങ്ങ് പോയി. അത് കഴിഞ്ഞ് പിന്നെ ഒരു പത്തിരുപത്തിരണ്ട് വർഷമായി അടുത്ത ആള് പോയിട്ട്. പോട്ടെ, അവരൊക്കെ പോയി സ്ഥലം പിടിക്കട്ടെ, എന്നിട്ട് നമുക്ക് പതുക്കെ പോവാലോ. മോനുണ്ടല്ലേ? മോനാണോ ഇളയത്?
ആ ദേ വന്നല്ലോ, ബ്രദർ വന്നു, ബ്രദർ വന്നു, കണ്ടോ? നികേഷ് ചേട്ടനെ ഇപ്പൊ ചോദിച്ചതേ ഉള്ളൂ ശില്പക്കുട്ടി ബ്രോ വന്നില്ലേന്ന്. ബ്രോ നന്നായിട്ട് പാട്ട് പാടും. ദേ ഹായ് ബ്രോ എന്ന് പറയുന്ന. ഹായ് ബ്രോ ഇന്ന് റൊട്ടിയൊക്കെ തിന്നാൻ പുറത്തു പോയേക്കാ. കണ്ണു മിഴിപ്പിച്ച് നോക്കണ്ട. ശില്പക്കുട്ടി ഒരു പെങ്ങളെ കിട്ടിയ സന്തോഷത്തിലാ ഇപ്പം, നിലത്തെങ്ങും അല്ല. ആന്നേ, കണ്ണും തള്ളിക്കൊണ്ടാ വന്നേ. ഓ ഹായ് ശില്പ സിസ്റ്റർന്ന്. കണ്ണും തള്ളിക്കൊണ്ടാ വന്നേ. ഓ ശില്പക്കുട്ടി കേറിയല്ലോ. ഷിബിൻ ഹായ്. ശില്പ സിസ്റ്റർ ഇപ്പൊ ചോദിച്ചോളൂ ബ്രോ വന്നില്ലേന്ന്. ഹായ് നികേഷ് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ശില്പക്കുട്ടി. എന്റെ പൊന്നാങ്ങളെ വിളിക്കുന്നു. ബ്രദർ നന്നായിട്ട് പാട്ടൊക്കെ പാടൂന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു ശില്പക്കുട്ടിയും പാട്ടൊക്കെ പാടൂലോ, പാടുവോ ശില്പക്കുട്ടിന്ന് ചോദിച്ചു. ശില്പ നന്നായിട്ട് പാട്ടൊക്കെ പാടും നികേഷ് ചേട്ടാ. ഞാൻ പാട്ട് പാടൂല്ല. ഹായ് ശില്പ എന്ന് പറയുന്നുണ്ട് കേട്ടോ ഷിബിൻ. എന്റെ നാട് കണ്ണൂര്. ലൈക്ക്. അതെ, ശില്പക്കുട്ടിയും തിരിച്ച് ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഷിബിനെ. ശില്പക്കുട്ടി കേട്ടോ എന്നോട് പാട്ട് പാടാൻ. ആ അതെ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്തിട്ടിരിക്കൂ വീഡിയോ ലൈവില്. സബ് ലൈക്ക് സൗകര്യമുള്ള പോലെ പോന്നുള്ളൂ, എനിക്ക് പുറകെ നടക്കാൻ സമയമില്ല, പണ്ടത്തെ പ്രായമല്ല, അതാണ്. ആഹാ കേട്ടോ, സബ് ലൈക്ക് സൗകര്യമുള്ള പോലെ പോന്നുള്ളൂ, എനിക്ക് പുറകെ നടക്കാൻ സമയമില്ലെന്ന്, പണ്ടത്തെ പോലെ, അതാണ്. ശില്പക്കുട്ടി എന്തുവാ ചെയ്യുന്നേ? ശില്പക്കുട്ടി എന്തുവാ ചെയ്യുന്നേന്ന്? ദേ സത്യം ചേട്ടാന്ന് ശില്പക്കുട്ടി പറയുന്നുണ്ട് കേട്ടോ. ശില്പക്കുട്ടിക്ക് അറിയോ ഈ ഷിബിനെ?
അറിയാമോന്നോ? ആരോട്? എന്നോടാണോ അതേ ശില്പിക്കുട്ടിക്കോ? ആ അതേ കണ്ടോ, അതേ ശില്പക്കുട്ടിയുടെ ചാനലാട്ടോ. ഷിബിനൊന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലേ ഒന്ന് സബ് ചെയ്തേരേട്ടോ. പിന്നെ ബാങ്കിൽ വർക്ക് ചെയ്യുന്നു. ആ എന്റെ ചാനലിൽ കയറി പാട്ടുകൾ കേട്ടോളൂ, ഏത് പാട്ട് വേണം തിരഞ്ഞെടുത്തോളൂ. ഓക്കെ ആയിക്കോട്ടെ ചേട്ടാ. ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് അടിച്ചിട്ടിരിക്കണം കേട്ടോ ചേട്ടാ. സബ് ചെയ്തിട്ടില്ലേ ഒന്ന് സബ് ചെയ്യണേ, എന്നെ സബ് ചെയ്യണം, ദേ ശില്പക്കുട്ടീനെ ഒന്ന് സബ് ചെയ്യണം കേട്ടാ. എന്നാ ക്രെഡിറ്റ് കാർഡ് എടുക്കാനോ പറയുള്ളൂ ശില്പ. സത്യം തൃക്കാക്കര ഗായകനാണ് ശില്പക്കുട്ടി. ഇതേ ആ നികേഷ് ബ്രോ, നികേഷ് ബ്രോ പോയോന്ന് ചോദിക്കുന്നുണ്ട്. ഏ ഇല്ല ഇല്ല. അതെ ദേ ഷിബിനെ ഒന്നും പറയത്തില്ല കേട്ടോ നമ്മുടെ ശില്പക്കുട്ടി. ഷിബിനൊന്ന് സബ് ചെയ്താൽ മതി. ശില്പക്കുട്ടിയുടെ ചാനലിന്റെ ഇതാണോ? ശില്പ സച്ചു സച്ചൂസ്. ഷിബിനെ ഒന്ന് സബ് ചെയ്യണം കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്തേ, ലൈക്ക് ചെയ്തിട്ടാണോ ഇരിക്കുന്നേ? അതെ ദേ ശില്പക്കുട്ടി ശില്പൻ ശില്പേനെ സബ് ചെയ്യാനുള്ള ഇതിട്ട് തന്നിട്ടുണ്ട്. അപ്പൊ ഒന്ന് പോയി സബ് ചെയ്തേരെ കേട്ടോ. ഓ നികേഷ് ബ്രോ ഉണ്ടെന്ന് ശില്പക്കുട്ടി, നികേഷ് ബ്രോ ഉണ്ട് കേട്ടോ. നികേഷ് ബ്രോയോടും ഷിബിൻ ലൈക്ക് ചെയ്തില്ല എന്ന് തോന്നുന്നു. ഷിബിൻ ലൈക്ക് ചെയ്ത കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. നികേഷ് ബ്രോയ്ക്ക് ലൈവ് കിട്ടിയിട്ടൊന്ന് ലൈവ് കേറ ചെയ്യാൻ പറഞ്ഞിട്ട് ചെയ്യുന്നില്ല ശില്പക്കുട്ടി. നികേഷ് ബ്രോയും ലൈക്ക് ചെയ്തില്ല. ലൈക്ക് ചെയ്തെങ്കിൽ പറയണ്ടേ?
ഉം. ആ, ലൈക്ക് ചെയ്തിട്ടുണ്ടെന്ന്. ചെയ്തിട്ടുണ്ട് കേട്ടോ ശില്പക്കുട്ടി, ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ. റൊട്ടി തിന്നോണ്ടിരിക്കുക, അവിടെ നിന്ന് എഴുന്നേറ്റ് കാണില്ല കള്ളൻ. ആ അതെ, ഓക്കെ ബ്രോ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ശില്പക്കുട്ടി. ശില്പക്കുട്ടിയുടെ ലൈവിൽ കയറിയായിരുന്നു ഇന്ന് ബ്രോ? ഇല്ല, ഇന്ന് ടൈം കിട്ടിയില്ല, ടൈം. നികേഷ് ഏട്ടാ, നമുക്ക് നാട്ടിൽ ചെന്നിട്ട് വേണം ശില്പയുടെ വീട്ടിൽ പോവാന്. ശില്പയോട് പറയരുത്, നമുക്ക് വീടിന്റെ അവിടെ എവിടെയെങ്കിലും പോയി നിന്നിട്ട് വിളിക്കണം, ദേ ഞങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ എന്ന്. അന്നേരം പറയാ ഞാൻ അവിടെ ഉണ്ടാവൂലാന്ന്. ലൈക്ക് ലൂ. ആ യെസ്, ഓഫ് കോഴ്സ് വന്നേക്കാന്ന്. ഞങ്ങൾ വരൂ കേട്ടോ ശില്പക്കുട്ടി. ആ ലൈക്ക് കുറയുന്ന എന്താ കാര്യം എനിക്കറിയത്തില്ലടാ. നമ്മൾ ആദ്യമായിട്ടല്ലേ ഇത് കേറുന്നത്, അപ്പൊ അതിന്റെ എന്തൊക്കെയോ സെറ്റിങ്സ് ഒക്കെ മാറി കിടക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ പറഞ്ഞു തരണ്ടേ കുട്ടി? പറഞ്ഞിട്ട് വന്നാൽ ചക്കയും കിട്ടും. ഓക്കെ, പറഞ്ഞിട്ടാ വന്നോളൂ. ഇനി ചക്ക ചിക്കൻ കറി ഉണ്ടാക്കി വെക്കാമെങ്കിൽ പറഞ്ഞിട്ട് വരും. ആ, ആരോടാ ചോദിച്ചേ? എന്നോടാണോ ശില്പക്കുട്ടിയോടാണോ ചോദിച്ചേ? എടി മോളെ ഏട്ടൻ പൊയ്ക്കോട്ടേന്ന്? അതെ, പറഞ്ഞിട്ട് ചെന്നില്ലേ പണിയാവൂന്ന്, അല്ല പട്ടിണിയാവൂന്ന്. പറഞ്ഞിട്ടാ വരുള്ളൂ, പട്ടിണിയാവൂല. എടി മോളെ, ആ കുറച്ച് നിക്കൂ ബ്രോ. ആ അത് തന്നെ, കുറച്ച് നിക്കൂ ബ്രോ. പറ ശില്പക്കുട്ടി. എടി മോളെ ഏട്ടൻ പൊയ്ക്കോട്ടെ എന്ന് ശില്പക്കുട്ടിയോട് ചോദിച്ചു കേട്ടോ. ആ എന്നോടാണോ പറഞ്ഞേ? ഞാനോർത്ത് ശില്പക്കുട്ടിയോടായിരിക്കും അത്. ഹായ് വണക്കം.
എനിക്കിങ്ങനെ ഫോണിലോട്ട് ഇങ്ങനെ നോക്കിയിരിക്കാൻ പറ്റുന്നില്ല നികേഷ് ചേട്ടാ, തലവേദന എടുക്കുന്നു. ഞാൻ ചുമ്മാ ഒന്ന് കേറി നോക്കിയതാ ശില്പിയോട് പറഞ്ഞിട്ട്. ജപ്പാൻ വണക്കം. എന്റെ ബ്രദറ്, ഞാൻ പോവാട്ടോ, എല്ലാവരോടും ബൈ ബൈ എന്ന്. Bye bye. അതെ, Japan hi, like please bro. Like അടിക്കണ്ടേ അല്ലേ? ഉഫ്. അതെനിക്ക് അറിയത്തില്ലടാ, അതെന്തോ ചെയ്യണ്ടേ? വാച്ചിങ് ഉണ്ട്. ഇപ്പോൾ മുപ്പത്തിനാല് പേരുണ്ട് വാച്ചിങ്ങിൽ. ആ, പക്ഷെ അതെന്തോ ചെയ്യണ്ടേ ശില്പ? ഞാൻ ഇറങ്ങട്ടെ, ലൈവിൽ നിന്ന് ഇറങ്ങട്ടെ? എനിക്ക് എന്തുവാ ശില്പക്കുട്ടി, എനിക്കങ്ങ് ടെൻഷനായി. ആ, അത് തന്നെ, ഇവര് വരണ്ടേ? വായോ വായോ, ഓടി വായോ. എല്ലാവരും വന്നൊന്ന് ലൈക്ക് അടിച്ച് സബ് ചെയ്തേ ചെയ്യാത്തവര്. ഓക്കെ, നാളെ മെസ്സേജ് ഇടാം. ഞാൻ ചിലപ്പോൾ ഇപ്പൊ തന്നെ ഇറങ്ങൂടെ, എനിക്കങ്ങ് വയ്യ. അങ്ങ് നോക്കിയിട്ട് കണ്ട കണ്ണൊക്കെ അങ്ങോട്ട് എന്തോ പോലെയാവുന്നു. ഇപ്പൊ തന്നെ വിളിച്ചിട്ട് ചീത്ത പറയാ ഞങ്ങളാ. ഉറങ്ങാറായോ ശില്പക്കുട്ടി? ഉറങ്ങാറായോ?
മേളിലിരിക്കുന്നവർ താഴത്തോട്ട് വായോ. ഞാൻ ശില്പക്കുട്ടിക്ക് മെസ്സേജ് ഇട്ടില്ലേ ഞാൻ ഒന്ന് കേറുവാന്ന് പറഞ്ഞു. അപ്പൊ കേറിയതേ ഉള്ളൂ ഞാന്. ആ ടൈം കാണിക്കുന്നുണ്ട് ഇരുപത്തെട്ട്. ഉം, ഇരുപത്തൊമ്പതായി. ഇറങ്ങിയാലോ? ഓക്കെ, ഒരു മിനിറ്റും കൂടെ ഇരിക്കാം അല്ലേ? ശരിയായി വരുമായിരിക്കുവാടാ അമ്മൂസ്, അല്ല ശില്പക്കുട്ടി. മുപ്പതായി, മുപ്പത്. മുപ്പത് മിനിറ്റായി, ഞാൻ ഇറങ്ങാം. ഓക്കെ ബൈ പറഞ്ഞു തന്നെ. Okay, good night, bye bye. ഞാൻ ഇറങ്ങുവാണേ, ബൈ ബൈ.